സംസ്ഥാനത്തിന്റെ ഓണാഘോഷങ്ങൾക്ക് ഔദ്യോഗികമായി തുടക്കം കുറിക്കുന്നത് തൃപ്പൂണിത്തുറ അത്തച്ചമയത്തിൽ നിന്നാണ്. കേരളത്തിന്റെ തനത് കലാരൂപങ്ങൾ പലതും ഇതിൽ അരങ്ങേറാറുണ്ട്. അതിലേറെ പ്രധാനപ്പെട്ട ഒന്നാണ് പുലിക്കളി. തൃശ്ശൂരിൽ നിന്നാണ് പുലിക്കളി ഉത്ഭവിച്ചത് എന്നാണ് വിശ്വാസം. ഇതിന് 200 വർഷത്തിലേറെ പഴക്കമുണ്ട്. ഇവിടെ നിന്നുള്ള കലാകാരന്മാരും തൃശ്ശൂരിൽ നിന്നുള്ളവരാണ്. നമുക്ക് അവരെ ഒന്ന് കണ്ടുവരാം. കടുവയുടേത് പോലുള്ള വരകൾ ശരീരത്തിൽ വരച്ച് കടുവയുടെ മുഖംമൂടിയും അണിഞ്ഞ് വാദ്യമേളക്കാർക്കൊപ്പം അവർ നൃത്തം ചെയ്യുന്നു. മാസങ്ങളുടെ അധ്വാനമാണ് ഓരോ പുലിക്കളി സംഘത്തിനുമുള്ളത്. പുലിക്കളിയുടെ താളക്കൊട്ടിനുമുണ്ട് പ്രത്യേകത. 70 വർഷം മുമ്പ് തോട്ടുങ്കൽ രാമൻകുട്ടി ആശാൻ ചിട്ടപ്പെടുത്തിയതാണ് പുലിമേളം എന്ന ഈ പ്രത്യേക താളക്കൊട്ട്. ഈ അസുര താളത്തിനൊപ്പിച്ചാണ് കിലുങ്ങുന്ന അരമണികളും കെട്ടി പുലികൾ ഇറങ്ങുന്നത്. ചേട്ടാ, എത്ര വർഷമായി ഈ ഒരു പുലികളി രംഗത്ത്?
അത്തച്ചമയത്തിന് വന്നിട്ട് 12 വർഷമായി. ഇവിടെ വന്നിട്ട് ഈ തൃപ്പൂണിത്തുറയിൽ വന്നിട്ട് 12 വർഷമായി. വയസ്സ് 48ആയി. മറ്റേ ഒരു 10-20 വർഷമായിട്ട് ഞാൻ ഇടുന്നുണ്ട്. ഇവിടെ വന്നിട്ട് 12 വർഷമായി.
12 വർഷമായി. ഈ വയറ് ഇതിനു വേണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നതാണോ?
ഓണക്കാലമായി ഞങ്ങൾ ഉണ്ടാക്കും, കാരണം പുലിക്കളിക്ക് വേണ്ടിയിട്ട്.
അത്തച്ചമയത്തിന് മാറ്റുകൂട്ടുന്ന ഓരോ കലാരൂപങ്ങൾക്ക് പിന്നിലും നമ്മൾ ഇനിയും അറിയാത്ത കഥകളും വിശ്വാസങ്ങളും ഉണ്ടാകും.